നമസ്കാരം. Marunadan Malayali chief editor Shajan സ്കറിയയെ വധിക്കാൻ ശ്രമിച്ച കേസിലെ നാല് പ്രതികളെ ബംഗളൂരുവിലെ ഒളിവ് കേന്ദ്രത്തിലെത്തി പൊക്കിയത് thodupuzha പോലീസിന്റെ പ്രത്യേക സംഘമാണ്. ശനിയാഴ്ച നടന്ന ആക്രമണത്തിന് ശേഷം വൈകുന്നേരത്തോടെ അന്ന് തന്നെ പ്രതികൾ ജില്ല വിട്ടിരുന്നു. അധികം വൈകാതെ പോലീസ് തിരച്ചിൽ തുടങ്ങിയതോടെയാണ് പ്രതികൾ ബംഗളൂരുവിലേക്ക് കടന്നത്. പ്രതികൾ സംസ്ഥാനം വിട്ടു എന്ന് ബോധ്യമായതോടെയാണ് പോലീസ് ഇവരെ ട്രാക്ക് ചെയ്തതും പ്രതികളെ പിടിക്കാൻ പ്രത്യേക സംഘത്തെ അയച്ചതും. ഇന്ന് രാവിലെയാണ് പ്രതികളെ തൊടുപുഴയിലെ പോലീസ് സംഘം പൊക്കിയത്. നാല് പേരെ പിടികൂടിയിട്ടുണ്ട്. ഒരാളെ ഇനിയും പിടികൂടാനുണ്ട്. പിടിയിലായ പ്രതികളെ ഇന്ന് വൈകുന്നേരത്തോടെ തൊടുപുഴയിലെത്തിക്കും. മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആക്രമണം നടത്തിയത്. ഇയാൾക്കൊപ്പം പിടിയിലായ മറ്റുള്ളവരുടെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഷാജൻ സ്കറിയയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നതെന്ന് എഫ്ഐആറിൽ പറയുന്നു. ശനിയാഴ്ച രാത്രി ആറ് നാൽപ്പതിനായിരുന്നു ആക്രമണം. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി എൺപത്തിരണ്ട് രണ്ട്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഒന്ന്, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രണ്ട്, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മൂന്ന്, നൂറ്റി പതിനഞ്ച് രണ്ട്, മുന്നൂറ്റി അൻപത്തിയൊന്ന് രണ്ട്, നൂറ്റി ഇരുപത്തിയാറ് രണ്ട്, നൂറ്റി പത്ത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അന്വേഷണത്തിന്റെ ഭാഗമായി കൃത്യമായ എഫ്ഐആർ ആണ് പോലീസ് ഇട്ടിട്ടുള്ളത്. വധശ്രമ കുറ്റവും ചുമത്തി. ആക്രമണത്തിൽ പങ്കെടുത്ത MathewsKollappally സംഭവശേഷം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതായും ഷാജനെതിരെ ഇനിയും ആക്രമണം നടത്തുമെന്ന് ഭീഷണി മുഴക്കിയതായും പോലീസ് കണ്ടെത്തിയിരുന്നു. മണിക്കൂറുകൾക്കകം ഈ പോസ്റ്റ് പിൻവലിച്ചെങ്കിലും ഇത് പ്രതികളെ തിരിച്ചറിയാൻ നിർണായകമായെന്ന് പോലീസ് പറയുന്നു. തിരുവനന്തപുരത്ത് നിന്ന് തൊടുപുഴയിലെത്തിയതും വിവാഹത്തിൽ പങ്കെടുത്തതും കൃത്യമായി മനസ്സിലാക്കി പിന്തുടർന്നാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചനയുണ്ടെന്നാണ് പോലീസും വ്യക്തമാക്കുന്ന കാര്യം. thodupuzha മങ്ങാട്ടുകവലയിൽ വെച്ചാണ് അഞ്ചംഗ സംഘം ആക്രമിച്ചത്. shajan scaria സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് പിന്നിൽ ദാറിടിച്ച ശേഷമായിരുന്നു അതിക്രമം. കാറിൽ നിന്ന് പുറത്തിറക്കാനായിരുന്നു ശ്രമം. എതിർത്തതോടെ വാഹനത്തിനുള്ളിലിട്ട് മുഖത്തും മൂക്കിലും വലത് നെഞ്ചിലും ഇടിച്ചു എന്നാണ് എഫ്ഐആർ. നിന്നെ കൊന്നിട്ടേ പോകൂ എന്ന് ആക്രോശിച്ചായിരുന്നു ആക്രമണം. സംഘം ചേർന്ന് ആക്രമിക്കൽ, മാരകമായി മുറിവേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. കണ്ടാൽ അറിയാവുന്ന ആളുകളാണെന്നും സി പി എം പ്രവർത്തകരെന്നും shajan scaria മൊഴി നൽകിയിരുന്നു. സംഭവം നടന്നതിന് പിന്നാലെ ഇടത് സൈബർ ഗ്രൂപ്പുകളിൽ വന്ന പ്രതികരണങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് പോലീസിന് വിവരം കിട്ടിയത്. shajan സ്കറിയയെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. തന്നെ കൊല്ലാൻ ബോധപൂർവ്വം നടന്ന ശ്രമമാണ് ആക്രമണമെന്ന് shajan scaria ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ആക്രമണത്തിന് നേതൃത്വം നൽകിയ MathewsKollappally C P M പ്രവർത്തകനാണെന്നും അഞ്ച് പ്രതികളെയും തിരിച്ചറിഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ആക്രമണത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം ഉണ്ടായിരുന്നതായി അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തന്നെ നിയമപരമായി നേരിടാൻ സാധിക്കാത്തവർ കായികമായി നേരിടാൻ ശ്രമിക്കാനുണ്ടായതെന്നും അദ്ദേഹം വ്യക്തമാക്കി. തൊടുപുഴയിൽ അക്രമികളെത്തിയത് തന്നെ കൊല്ലണമെന്ന നിർബന്ധ ബുദ്ധിയോടെയായിരുന്നു. അഞ്ച് സി പി എം പ്രവർത്തകരടങ്ങിയ സംഘമാണ് വധിക്കാൻ ശ്രമിച്ചത്. MathewsKollappally, ഷിയാസ് എന്നിവരടങ്ങിയ സംഘത്തെ തിരിച്ചറിഞ്ഞിരുന്നു. മറ്റുള്ളവരെയും താൻ തിരിച്ചറിഞ്ഞു. അക്രമികൾ ശ്രമിച്ചത് വാഹനത്തിൽ നിന്ന് പിടിച്ചിറക്കി കൊലപ്പെടുത്തുക എന്നതായിരുന്നു. അതിനുള്ള ഒരുക്കത്തോടെയാണ് അവർ എത്തിയത്. അല്പം കൂടി വൈകിയിരുന്നുവെങ്കിൽ തന്റെ ജീവൻ പോകുന്ന അവസ്ഥയുണ്ടാകുമായിരുന്നുവെന്ന് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. തന്നെ ആക്രമിക്കാൻ പല സംഘങ്ങളെ നിയോഗിച്ചതായി അറിയാമായിരുന്നു. ഇവിടെ ആക്രമണത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണമുണ്ടായി. ഗൂഢാലോചനയിൽ സി പി എം സംസ്ഥാന നേതൃത്വത്തിന് അറിവുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ പ്രാദേശികമായ ആസൂത്രണം ഇതിൽ നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധത്തിലാണ് കേരളത്തിലെ കാര്യങ്ങൾ. മറുനാടൻ മലയാളിയെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഈ എപ്പിസോഡിന്റെ അവസാന ഭാഗമാണ് തൊടുപുഴയിൽ കണ്ടത്.